മനസ്സിലായില്ല. ഇതിലൊക്കെ എന്താ ഇത്ര മനസ്സിലാക്കാനുള്ളത്? ഈ കാര്യമുണ്ടല്ലോ, നമുക്ക് എന്തായാലും ഒന്ന് കാക്കാനോട് പറയണം കേട്ടോ ആബിയാത്താ. അല്ലെങ്കിൽ കുഞ്ഞോളെ പറഞ്ഞിട്ട് കാര്യമില്ല. ആബിയാത്താക്കോ ഉമ്മാക്കോ ആർക്കെങ്കിലും കുഞ്ഞോൾക്ക് ഇങ്ങനെ ആഴ്ചയിൽ 3 ദിവസമൊക്കെ തലവേദന വരുന്നുണ്ട്, അതൊന്ന് പറയേണ്ട ഉത്തരവാദിത്തങ്ങൾക്കും കൂടി ഉള്ളതായിരുന്നില്ലേ? ഇവരാരും അത് പറഞ്ഞില്ലച്ചാ ഞാൻ എന്തായാലും ഒന്ന് അരിസ്കാട് പറയണ്ടിട്ടാ. ഈ കാര്യങ്ങളൊക്കെ ഒളിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പിന്നീട് ഭാവിയിൽ അത് ഭയങ്കര ദോഷം ചെയ്യും. പാവം കുഞ്ഞോള്, കണ്ടില്ലേ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണ്. ഇങ്ങനെ ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഇത്ര വേദന സഹിച്ച് കെടുക്കാന്നൊക്കെ പറഞ്ഞാ കഷ്ടം തന്നെയാണ്. ആരിസ്കണ്ട് വരട്ടെ, എന്തായാലും പറയണം. വേണ്ട ഋഷിയെ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ നല്ല സുഖം തോന്നുന്നുണ്ട്. ആദ്യം നല്ല വേദന ഉണ്ടായിരുന്നേ, പക്ഷെ ഇപ്പൊ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. കള്ളം പറയില്ലേ കുഞ്ഞോളെ? കുഞ്ഞോളെ മുഖം കണ്ടാൽ അറിയില്ലേ നല്ല വേദന ഉണ്ട്. പാവം കാക്ക ടെൻഷൻ ആവുമെന്ന് വിചാരിച്ചിട്ടല്ലേ പറയാണ്ടിരിക്കണത്. കുഞ്ഞോള് ടെൻഷൻ ആവണ്ടട്ടാ, ഞാൻ തന്നെ കാക്കാട് പറഞ്ഞോളാം. അതിന്റെ ഒന്നും ആവശ്യമില്ല അർഷിയെ. ഇപ്പൊ കണ്ടില്ലേ എനിക്ക് ഓക്കെ ആയി വരുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തെ അത്ര ഒന്നുമില്ല, കൊറേയൊക്കെ മാറിക്കണ്. ശരിക്കും വേദന ഇല്ലാന്ന് ഉറപ്പന്നെയാണല്ലോ, അതോ കുഞ്ഞോള് കള്ളം പറയാണോ? ഞാൻ എന്തിനാ കള്ളം പറയണേ? ഇത് കണ്ടോ, ഇപ്പൊ പൂർണ്ണമായിട്ടും മാറിക്കണേ. ഇപ്പൊ ഞാൻ ഫുൾ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. ആ എന്നാ പിന്നെ ഓക്കെ, നമുക്കെന്നാ അടുക്കളയിൽ പോയിട്ട് ബാക്കി പണികളൊക്കെ നോക്കാം. വെറുതെ ഇനിയിപ്പൊ വേദന ഇല്ലാച്ചാ കാക്കാനെ പറഞ്ഞ് ടെൻഷൻ ആക്കണ്ടല്ലോ അല്ലേ? അതന്നെ ഞാനും പറഞ്ഞേ, വെറുതെ ഹരിസ്കാനെ പറഞ്ഞ് ടെൻഷൻ ആക്കണ്ടല്ലോ. എന്നാ അർഷി വായോ, നമുക്ക് അടുക്കളയിൽ പണി എന്താ വെച്ചാ നോക്കാം. എന്നാ കുഞ്ഞോള് ചെന്നിട്ടേ അവിടെ സിങ്കിൽ ഒരുപാട് പാത്രങ്ങളുണ്ട്, അതൊക്കെ മോറി തുടങ്ങിക്കൂട്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ വരട്ടാ. ആ എന്റെ അർഷിയെ, അന്നെ ഞാൻ സമ്മതിച്ചു വിട്ടാ. എത്ര പെട്ടെന്നാ ഓളെ തലവേദന വന്ന വഴിക്ക് തിരിച്ചോടിയത്. ഓള് ഏതാ മുതലെന്നറിയ താത്ത, ഓളൊരു തലവേദന. എന്തായാലും എന്റെ പ്ലാൻ എ ഏറ്റിട്ടുണ്ട്. ഇനി പ്ലാൻ ബി എന്താ? ആദ്യം പ്ലാൻ എ മുഴുവനായിട്ട് അങ്ങ് തീരട്ടെ, അതിന്റെ ശേഷം നമുക്ക് പ്ലാൻ ബിനെ കുറിച്ച് ആലോചിക്കാം. എന്തായാലും ഇജ്ജും വേഗം ചെല്ല അടുക്കളേക്ക്. അടുക്കള ശീലമില്ലാത്ത നാത്തൂനാണ്, എന്തൊക്കെയാ അവിടെ കാട്ടിക്കൂട്ടാന്നറിയില്ല. പരിപ്പെടുത്ത് ചായയിലും പഞ്ചസാര എടുത്ത് സാമ്പാറിലൊക്കെ ഇടും. ചെല്ല്. തൽക്കാലം.